അഗ്നിപർവ്വതത്തിന്റെ വിസ്ഫോടനത്താൽ അപ്രത്യക്ഷമായ ഒരു കായലിനെ പറ്റി നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഈ കാണുന്നതാണ് വോൾക്കാനോ പോയിന്റ് എന്ന ദ്വീപ്. വെറും 20 മീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഒരു ചെറിയ ദ്വീപാണിത്. ഈ ദ്വീപിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. എന്താണെന്നല്ലേ? യെസ്, ഈ ഒരു ദ്വീപ് നിലനിൽക്കുന്നത് ഒരു കായലിനുള്ളിലാണ്. ആൻഡ് ഈ ഒരു കായലാവട്ടെ നിലനിൽക്കുന്നത് ഒരു അഗ്നിപർവ്വതത്തിനുള്ളിലാണ്. ആൻഡ് ഈ ഒരു അഗ്നിപർവ്വതം നിലനിൽക്കുന്നത് മറ്റൊരു വലിയ കായലിനുള്ളിലാണ്. ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടോ? ഒന്നുകൂടി, ഈ ഒരു വോൾക്കാനോ പോയിന്റ് എന്ന് പറയുന്ന ഈ ഒരു ചെറിയ 20 മീറ്റർ നീളമുള്ള ദ്വീപ് നിലനിൽക്കുന്നത് ഒരു ചെറിയ കായലിനുള്ളിലാണ്. ആൻഡ് ഈ ഒരു കായൽ നിലനിൽക്കുന്നത് മറ്റൊരു അഗ്നിപർവ്വതത്തിനുള്ളിലാണ്. ആ വലിയ കായലിന്റെ പേരാണ് ടാൽ. ഈ ഒരു ടാൽ നിലനിൽക്കുന്നത് ഫിലിപ്പീൻസിലെ ലോസൺ എന്ന് പറയുന്ന ആ ഒരു ഐലൻഡിലാണ്.
എന്നാൽ 2020-ലാവട്ടെ ഈ ഒരു ദ്വീപിനുള്ളിലെ കായലിനുള്ളിലെ അഗ്നിപർവ്വത വിസ്ഫോടനം ഉണ്ടാവുകയും പിന്നീട് ഈ ഒരു കായൽ അപ്രത്യക്ഷമാവുകയുമാണ് ചെയ്തത്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.